ഇന്ന് നമ്മൾ പരിപ്പുവടയാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചായക്ക് നല്ല കറുമുറാന്ന് കഴിക്കാൻ പറ്റുന്ന പരിപ്പുവട എങ്ങനെയാണ് റെഡിയാക്കി എടുക്കണതെന്ന് നോക്കിയിട്ട് വരാം. രാവിലെ തന്നെ ഞാൻ ചട്ടിയിൽ നട്ടിരിക്കുന്ന കുറച്ച് പച്ചമുളക് പറിച്ചെടുക്കാം കേട്ടോ, നമ്മുടെ പരിപ്പുവട റെഡിയാക്കി എടുക്കാൻ വേണ്ടി. വെതറൊക്കെ മാറി തുടങ്ങി. ഇത് ഞാൻ ആദ്യം പെപ്പറാന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നെ സാലഡിൻ്റെ ഒരു പ്രാവശ്യം അരിഞ്ഞിട്ടപ്പോഴാണ് മനസ്സിലായതല്ല നല്ല എരിവുള്ള മുളകാണെന്ന്. അപ്പോൾ നല്ല എരിവുള്ളത് വലിപ്പമുള്ളത് കൊണ്ട് തന്നെ ഞാൻ രണ്ട് മൂന്നെണ്ണം ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ മേടിച്ച ചുമപ്പ് കളറുള്ള മുളകുണ്ട്. അപ്പം പരിപ്പുവടയ്ക്ക് അത്യാവശ്യം എരിവുള്ളത് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് മൂത്തിട്ടുള്ള മൂത്തിട്ടുള്ള എല്ലാ മുളകുകളെയും ഞാൻ പറിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. മുളകൊക്കെ പറിച്ച് പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പരിപ്പ് വടയുടെ നോക്കൂ, പെട്ടെന്നായിട്ട് പോർജിൽ ഹെൽത്തി ആയിട്ട് നമ്മുടെ ബെറി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. റാസ്ബെറിയുടെ സോസും കൂടെ ചേർത്ത് ഞാൻ പോർജ് ഒഴിക്കട്ടെ. കുക്ക്ഡ് ബ്രേക്ക്ഫാസ്റ്റൊന്നും ചെയ്യുന്നില്ല, നമുക്ക് പരിപ്പുവട തയ്യാറാക്കിയിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പരിപ്പുവടയൊക്കെ വെള്ളത്തിലിട്ട് വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ പരിപ്പുവടയ്ക്കുള്ള പരിപ്പ് ആദ്യം വെള്ളത്തിടാം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഞാൻ കടലപ്പരിപ്പും കൊണ്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ പരിപ്പുവട ഉണ്ടാക്കാൻ വേണ്ടി വടപ്പരിപ്പുണ്ട്, അതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ കടലപ്പരിപ്പും കൊണ്ട് റെഡിയാക്കി എടുക്കുന്നു. അപ്പോൾ അളന്നിട്ട് തന്നെ ഇടുക. ഒരു ഒരു ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു ഗ്ലാസ് ഇട്ട് രണ്ട് ഗ്ലാസ് പരിപ്പ് നന്നായിട്ട് കഴുകി അതിനകത്ത് അഴുക്കും പൊടിയൊക്കെ കളഞ്ഞ് കുതിർത്താനായിട്ട് വെച്ചു. അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ കുതിർത്ത് കഴിഞ്ഞ് നന്നായിട്ട് കുതിർന്ന് കഴിഞ്ഞ് ഒരു അരിപ്പയിലേക്ക് മാറ്റുക. അപ്പോൾ അതിനകത്ത് വെള്ളം നന്നായിട്ട് മാറ്റിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അരച്ചെടുത്തത് കുഴച്ചെടുക്കുമ്പോൾ അത് വെള്ളത്തിൻ്റെ അളവ് പാകത്തിന് കിട്ടത്തില്ല കേട്ടോ. അത് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അര അരച്ചെടുക്കേണ്ടത് പരിപ്പ്. അപ്പോൾ നന്നായിട്ട് കുതിർന്ന പരിപ്പ് ഇങ്ങനെ അരി അരിപ്പയിലേക്ക് മാറ്റി നമുക്ക് അതിനകത്തുള്ള ബാക്കിയുള്ള വെള്ളവും കൂടെ മാറ്റിയെടുക്കണം. അപ്പം നന്നായിട്ട് അരിഞ്ഞു വന്നപ്പോൾ നോക്കൂ, ഇത്രയും വെള്ളം അതിനകത്തുനിന്ന് ഊർന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ബാക്കിയുള്ള പരിപ്പ് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പരിപ്പുവട ഉണ്ടാക്കാൻ വേണ്ടി കറി ലീവ്സ് ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി, രണ്ട് ചെറിയ വെളുത്തുള്ളി, പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി, പച്ചമുളക് നമ്മുടെ എരിവിൻ്റെ ആവശ്യത്തിന്. ഞാൻ വലിപ്പമുള്ളതായതുകൊണ്ട് തന്നെ ചെറിയ മുളകൊക്കെ ആണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് മുളക് ചേർക്കാം ഈ അളവിനുള്ള പരിപ്പുവടയ്ക്ക്. എൻ്റെ ഈ മുളക് വലിപ്പമുള്ളതാണ് താനും അത് തന്നെയല്ല നല്ല എരിവുള്ളതായതുകൊണ്ട് ഞാൻ അഞ്ചാറ് വലിയ മുളകാണ് കേട്ടോ ചേർക്കുന്നുള്ളൂ. അപ്പം ഇത് ഇവിടുന്ന് പറിച്ച പച്ചമുളക്, നമ്മുടെ ചുമന്ന മുളക് പുറമേ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അരിഞ്ഞിട്ടാലും മതി. അരിഞ്ഞിട്ടാൽ കുട്ടികളൊക്കെ കഴിയുമ്പോൾ കടിക്കാൻ കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ അരയ്ക്കുന്നത്. കുറച്ച് കറി ലീവ്സും കൂടെ ചേർത്താൽ വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുക. ഇത് അരയ്ക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ചതച്ചെടുക്കുക. അപ്പോൾ നമ്മൾ പരിപ്പ് അരച്ചെടുക്കുമ്പോൾ അതിനകത്ത് കൂടി യോജിച്ച് വരും പെട്ടെന്ന്. ഇത് പരിപ്പ് ഞാനൊരു രണ്ട് വലിയ ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അല്പം കടിക്കാൻ കിട്ടുന്നത് നല്ലതാണ് പരിപ്പ്. അത് അരയ്ക്കുന്നില്ല. ബാക്കിയുള്ള പരിപ്പ് നമ്മൾ പച്ചമുളക് അരച്ച ആ മിക്സിയിലേക്ക് തന്നെ, ഇത് വലിയ മിക്സിയുടെ വലിയ ജാറല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ചതഞ്ഞ് കിട്ടിയെന്ന് പറഞ്ഞാൽ കടിക്കാൻ വേണം, പേസ്റ്റ് പോലെ അരയരുത് കേട്ടോ. ഒട്ടും വെള്ളവും ചേർക്കരുത്. നമ്മൾ പിടിക്കുമ്പോൾ ഒന്ന് ഒരു ബോൾ രൂപത്തിൽ ഉരുട്ടിയെടുക്കുമ്പോൾ ഉരു ഒന്ന് കൂടി യോജിച്ച് കിട്ടണം. ആ ഒരു പതി ആ ഒരു പാകത്തിന് അര അരയ്ക്കണം. അപ്പോൾ കടി കടിക്കാൻ കിട്ടണം, പേസ്റ്റ് പോലെ ആവരുത്. അപ്പോൾ അതുപോലെ തന്നെ ഈ പരിപ്പ് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലാണ് കേട്ടോ പരിപ്പ് അരച്ചെടുക്കുന്നത്. പരിപ്പെല്ലാം അരച്ച് മാറ്റാം നമുക്ക്. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് അരച്ച് എടുക്കാം. അരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുണ്ടല്ലോ രണ്ട് ടേബിൾ സ്പൂൺ അരയ്ക്കാതെ മാറ്റി വെച്ചത്, അതും കൂടെ ചേർത്തിട്ട് കൂടി യോജിപ്പിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം പരിപ്പുവട. വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തി എടുക്കേണ്ട താമസമേ ഉള്ളൂ. പിന്നെ ഇത് അരച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അരച്ചതെല്ലാം കൂടെ നമ്മളൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനകത്ത് കുറച്ച് ഉപ്പും ചേർത്തിട്ട് അരയ്ക്കുമ്പോൾ പെട്ടെന്ന് അത് കൂടി യോജിച്ചിട്ട് കിട്ടും. അല്ലെങ്കിൽ അവസാനം ചേർത്താലും അത് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കണം എന്ന് മാത്രം. അപ്പം എല്ലാം അരച്ചെടുത്തു. നമ്മൾ ബാക്കി നേരത്തെ മാറ്റി വെച്ചിരുന്ന പരിപ്പുണ്ടല്ലോ അരയ്ക്കാതെ, അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുഴച്ച് യോജിപ്പിച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ കുഴയ്ക്കണം. അപ്പം ഞാൻ കുഞ്ഞുള്ളി മാറ്റി വെച്ചിരുന്ന അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർക്കാം. ഇപ്പം ഞാൻ കറി ലീവ്സ് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ടെടുത്തു കേട്ടോ. ബാക്കിയുള്ള കറി ലീവ്സ് കുറച്ച് അരയ്ക്കാൻ നേരത്തെ ചേർത്തായിരുന്നു. ഇനി ഇതെല്ലാം കൂടെ കറി കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് കൂട്ടി യോജിപ്പിച്ച് കിട്ടണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പിൻ്റെ അളവൊക്കെ ഒന്ന് നോക്കാം. അത് വേണമെങ്കിൽ കൂടുതൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഒരല്പ കായപ്പൊടിയും ഒരല്പ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് രണ്ട് നുള്ളു കായപ്പൊടി, ഉപ്പിൻ്റെ അളവ് അല്പം കുറവുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം കൈ കൊണ്ട് തന്നെ തിരുമ്മി യോജിപ്പിക്കുക എല്ലാം കൂടെ.
എല്ലാം യോജിപ്പിച്ച് കഴിഞ്ഞാൽ പാൻ ചൂടാക്കി അതിനകത്തേക്ക് ആവശ്യത്തിന് നമ്മുടെ പരിപ്പ് പരിപ്പ് വട വറുത്ത് മാറ്റാൻ പാകത്തിന് ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുത്തു. എണ്ണ ചൂടാക്കി കഴിഞ്ഞാൽ അതിന് മീഡിയം ഹീറ്റിലേക്ക് മാറ്റണം കേട്ടോ. ആ മീഡിയം ഹീറ്റിൽ തന്നെ ഇരിക്കണം, ഒത്തിരി കുറച്ചും വെക്കരുത്, ഒത്തിരി കൂട്ടിയും വെക്കരുത്. അപ്പോൾ നമ്മൾ കുഴച്ചിരിക്കുന്ന പരിപ്പിൻ്റെ ഇത് നമ്മളിങ്ങനെ ഓരോ ഉരുളകളായിട്ട് എടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തൊരു ഷേപ്പ് കൊടുക്കണം. സൈഡ് പൊട്ടിയിരിക്കുന്ന തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കൂടി യോജിപ്പിച്ചെടുക്കുക. ഇനി ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് വറുത്ത് കോരേണ്ട താമസമുള്ളൂ. ചായക്ക് അടിപൊളി ചായക്ക് കടിയായി. അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം ഞാനൊരു ചെറിയ പാനിലാണ് കേട്ടോ പരിപ്പുവട റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എണ്ണയുടെ അളവ് കുറേ കുറച്ച് മതിയായിരിക്കും, കുറച്ച് പോർഷനാണല്ലോ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തിട്ട് ഇട്ട് കൊടുക്കുക. ഒരു മൂന്നോ നാലെണ്ണം ഒരുമിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ പാനിൽ. അപ്പോൾ പരിപ്പ് വട എല്ലാവരും റെഡിയാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വടപ്പരിപ്പ് കിട്ടുവാണെങ്കിൽ അതും കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. ഇതും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു. പെട്ടെന്ന് തന്നെ തീർന്നു പോയി പരിപ്പ് വട. കട്ടൻ ചായയുടെ കൂടെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ് പരിപ്പ് വട, നല്ല തണുപ്പുള്ള മഴയുള്ള ദിവസങ്ങളിലൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് മൂന്നെണ്ണം വീതം ഷേപ്പ് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ ഇവിടെ ഇങ്ങനെ ചൂടായിരിക്കുകയാണ്. ഒരു ഒരു ചെറിയ നുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്ക നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും എണ്ണ ചൂടായോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. പെട്ടെന്ന് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ അത് എണ്ണ ചൂടായെന്നാണ് അർത്ഥം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എണ്ണയുടെ ചൂട് ടെസ്റ്റ് ചെയ്തിട്ട് വേണം പരിപ്പുവട ചേർത്ത് കൊടുക്കാൻ. നമുക്ക് ചേർത്ത് കൊടുത്ത് പൊങ്ങി വന്ന് തുടങ്ങി രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പൊങ്ങി വരും. അപ്പോൾ എണ്ണ പാകത്തിന് ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പരിപ്പുവടകൾ റെഡിയാക്കി എടുക്കാം. ഓരോന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ആ ആ ബബിൾസ് ഒന്ന് അടങ്ങി കഴിയുമ്പോൾ തന്നെ പൊന്തി വരും. അപ്പോഴാണ് അതുവരെ ഇളക്കരുത് കേട്ടോ. അപ്പോൾ മീഡിയം ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയും വേണം. അപ്പോൾ അതൊന്ന് അടങ്ങി കഴിയുമ്പോൾ നമുക്ക് പയ്യെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അത് പയ്യെ പൊന്തി വരികയും ചെയ്യും നേരം. അതാണ് അതിൻ്റെ പാകം. അല്ലെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇളക്കി, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
ആദ്യമായിട്ട് തന്നെ പൊന്തി മറിച്ചും തിരിച്ചിട്ട് കുക്കാക്കിയെടുക്കാം. കൂട്ടി വെക്കരുത് കേട്ടോ, അപ്പോൾ അകം വെന്ത് കിട്ടില്ല. കുറച്ച് ഒരു കുറച്ച് സമയം എടുത്തിട്ട് വേണം രണ്ട് സൈഡും തിരിച്ചിട്ടിട്ട് എടുക്കാൻ. ഒരുപാടങ്ങ് മൊരിഞ്ഞ് പോകരുത്, ഇരുന്നും കുറച്ച് മങ്ങും. ഏകദേശം ആയിട്ടുണ്ട് ഇപ്പോൾ ഇത്. രണ്ട് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഇത് കോരി മാറ്റാം. ഇതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പരിപ്പ് വടകൾ വറുത്തെടുക്കാം നമുക്ക്. പറഞ്ഞ പോലെ വെള്ളത്തിലിട്ട് വെക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ബാച്ച് കോരി കേട്ടോ. അപ്പം എണ്ണയിൽ തരി വല്ലതും കിടപ്പുണ്ടെങ്കിൽ അത് കോരി മാറ്റിയിട്ട് വേണം അടുത്ത ബാച്ചിടാൻ, അല്ലെങ്കിൽ അതിനെ തൊട്ട് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നോക്കൂ, ഇടുമ്പോൾ തന്നെ ഇങ്ങനെ പതഞ്ഞ് വരും. ആ പതയൊന്ന് കെട്ടടങ്ങുമ്പോൾ പയ്യെ അത് പൊന്തി വരും, അന്നേരം തിരിച്ചിടണം. അപ്പോൾ അതുവരെ ഇതിനെ അനക്കരുത്, അനക്കാതെ വെക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കും കേട്ടോ ഇതൊന്ന് പത അടങ്ങി അടങ്ങി വരാൻ. എന്നിട്ട് വേണം അത് തിരിഞ്ഞ് തിരിച്ചിട്ട് കൊടുക്കാൻ. പയ്യെ പൊന്തി വരും അന്നേരം. നോക്കൂ, ഇപ്പം പയ്യെ പൊന്തി വന്നു. അത് പത പയ്യെ അടങ്ങി കഴിഞ്ഞപ്പോൾ ഇനി തിരിച്ച് മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പരിപ്പുവട എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു നാല് മണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കില്ല. നോക്കൂ, ആദ്യത്തെ ബാച്ചിന്ന് തുറന്ന് കാണിക്കാം. പുറം നല്ല ക്രിസ്പിയാണ്, അകം നല്ലതായിട്ട് കുക്കായിട്ടുണ്ട്, സോഫ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റ് വരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വറുത്ത് കോരട്ടെ. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനിങ്ങനെ അടുത്ത പരിപ്പുവടകളെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പരിപ്പുവട കിട്ടി കേട്ടോ. ഈ രണ്ട് രണ്ട് ഗ്ലാസ് പരിപ്പ് കൊണ്ട് പരിപ്പുവട ഉണ്ടാക്കിയിട്ട്.
ഈ ഒരു കളറാകുമ്പോഴത്തേക്കും കോരി മാറ്റാം കേട്ടോ, കാരണം ഇരുന്ന് ഇച്ചിരി ഇനി മുറുകും. നോക്കൂ, ഇങ്ങനെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുമ്പോഴത്തേക്കും മാറാം മാറ്റാം നമുക്ക്. പരിപ്പുവടകൾ ഏകദേശം വറുത്ത് തീരാറായി. അപ്പോൾ ഞാനിങ്ങനെ വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ് പരിപ്പുവടകളെ. ഇച്ചിരി സമയം എടുക്കും കേട്ടോ അത് കുക്ക് ചെയ്ത് കിട്ടാൻ. പെട്ടെന്ന് തീ കൂട്ടി വെക്കരുത്, എന്നാലേ അകത്തെ അകം നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇതും ഏകദേശം കുക്കാവാറായി. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കളറല്ലേ, ലൈറ്റ് ഗോൾഡൻ കളർ. അപ്പോൾ ഒച്ച കേൾക്കുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും പുറം. എണ്ണയൊന്നും ഒട്ടും കുടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ആ തീ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം ഒരു മീഡിയം ഹീറ്റിൽ.